നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സൈനിക് സ്കൂൾ ബിജാപ്പൂർ കർണാടകയിലാണ്. അവരുടെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതുപോലെ റെഗുലർ വീഡിയോസൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പ്ലേലിസ്റ്റ് നിങ്ങളൊന്ന് സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ 10-ാം ക്ലാസ്, +2, ഡിഗ്രി, BCom ആയിക്കോട്ടെ, ഡിപ്ലോമ, BTech, ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അവരുടേതായിട്ടുള്ള പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നമ്മളെ പ്ലേലിസ്റ്റിലേക്ക് വീഡിയോസിനെ മാറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കൊരു Telegram ചാനൽ കൂടിയുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ഇതുള്ള PDFഉം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ പോസ്റ്റായിട്ട് വിളിച്ചിരിക്കുന്നത് LDC ആണ്. കോൺട്രാക്റ്റ് ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഒരു ഒഴിവാണ് അതിലേക്കുള്ളത്. 18 മുതൽ 50 വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. 1 ജൂൺ 2024 വെച്ചിട്ടാണ് അതിൻ്റെ ഏജ് കണക്കാക്കുന്നത്. +2 പാസ്സായിരിക്കുക, അല്ലെങ്കിൽ പ്രീ ഡിഗ്രിയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് typing speed 40 words per minute ഒക്കെ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ability to correspond in English and computer operation, അതിൽ ഇംഗ്ലീഷ് ലാംഗ്വേജിലേക്ക് അത്യാവശ്യം അറിയാവുന്നവർക്കൊക്കെ ഈ ഒരു ഒഴിവിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് മുൻഗണനയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് വാർഡ് ബോയ്സ് ആണ്. അതിലേക്ക് 4 ഒഴിവാണുള്ളത്. 50 വയസ്സ് തന്നെയാണ് അതിൻ്റെയും ഏജ് ലിമിറ്റ്. മിനിമം നിങ്ങൾ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നാണ് അതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഡിസൈറബിൾ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ഇൻ ഇംഗ്ലീഷ്, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് കൂടി അതിൽ ഈ ഒരു പോസ്റ്റിലേക്ക്, വാർഡ് ബോയ്സിൻ്റെ പോസ്റ്റിലേക്കുള്ള എക്സ്പീരിയൻസ് കൂടി ഉള്ളവർക്ക് മുൻഗണനയും കൂടി ലഭിക്കുന്നതാണ്. Prefer will be given to ex സർവീസ്മാർ കൂടി അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് നേഴ്സിംഗ് സിസ്റ്റർ ഉണ്ട്. ഫീമെയിൽ പോസ്റ്റാണ്. ഫീമെയിൽസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. ഒരു ഒഴിവാണുള്ളത്. 50 വയസ്സാണ് അതിൻ്റെ age limit. Diploma in nursing or diploma in general nursing and mid വൈഫിലൊക്കെ ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അതിലും മുൻഗണന ലഭിക്കുന്നതാണ്. അടുത്തത് PEM or PTI cum matron ആണ്. ഫീമെയിൽ പോസ്റ്റാണ്. ഒരു ഒഴിവാണ് ഉള്ളത്. 50 വയസ്സാണ് അതിൻ്റെയും ഏജ് ലിമിറ്റ് വരുന്നത്. 10-ാം ക്ലാസ്സാണ് അതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. പിന്നെ proficiency in games or sports from a recognised board എന്ന് കൂടി അതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക്, അതായത് having experience in profession in reputed public school, അതുപോലെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ഫിസിക്കൽ എഡ്യൂക്കേഷനൊക്കെ ഉള്ളവർക്ക് മുൻഗണനയും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എല്ലാത്തിനും കമ്മ്യൂണിക്കേഷൻ, ഇംഗ്ലീഷിലുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാത്തിനും ചോദിക്കുന്നുണ്ട്. അടുത്ത കൗൺസിലർ പോസ്റ്റാണ്. ഒരു ഒഴിവാണ് ഉള്ളത്. 21 മുതൽ 35 വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. Graduation or post graduate in physiology or post graduate in child development or graduate with diploma in career guidance and counselling. അതുപോലെ എക്സ്പീരിയൻസ് അതിൽ ചോദിക്കുന്ന എസെൻഷ്യൽ ക്വാളിഫിക്കേഷനാണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസും കൂടി ഉണ്ട് എങ്കിൽ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. മ്യൂസിക് ടീച്ചർ ഉണ്ട്. ഒരു ഒഴിവാണുള്ളത്. 21 ടു 35 വയസ്സാണ് അതിൻ്റെ age limit. Higher secondary with degree or diploma in Music from any recognised ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് കൂടിയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത ഡ്രൈവർ കം ഡ്രൈവർ പോസ്റ്റാണ്. റെഗുലർ പോസ്റ്റായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. എസ് സിക്ക് ഒരു ഒഴിവാണുള്ളത്. Should be between 18 to 50 ആണ് അതിൻ്റെ ഏജ് ലിമിറ്റ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത് 10-ാം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളെയൊക്കെ സ്കൂൾ ബസ്സൊക്കെ ഓടിച്ചിട്ടുള്ളവർക്കൊക്കെ മുൻഗണനയും കാര്യങ്ങളൊക്കെ അതിൽ ലഭിക്കുന്നതാണ്. പിന്നീട് ഇതിൻ്റെ പേയും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ LDC, ward boys, nursing sister, അതുപോലെ തന്നെ മെട്രോൺ, ഇത്രയും പോസ്റ്റുകൾ, കൗൺസിലർ, ഇത്രയും പോസ്റ്റുകളിലേക്ക് salary with paid based on the qualification and experience വെച്ചാണ് അതിൻ്റെ സാലറി വരുന്നത്. അത് സാലറി ആയിട്ട് ഇതിൽ പറയുന്നില്ല. നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അധികമാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സാലറി ആയിട്ടാണ് ലഭിക്കുക. ഇതിൽ കറക്റ്റ് ഒരു സാലറി ആയിട്ട് ഇതിൽ പറയുന്നില്ല. നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ചാണ് നിങ്ങൾക്ക് സാലറി ലഭിക്കുക. എന്നാൽ ഡ്രൈവർ പോസ്റ്റിലേക്ക് സാലറി പറയുന്നുണ്ട്. 19,900 മുതൽ 43,100 വരെയാണ് അതിലേക്ക് വരുന്ന സാലറി. ബേസിക് സാലറി ആയിട്ട് 19,900 അതിൽ പറയുന്നത്. ഇത് നിങ്ങൾ സൈറ്റ് വഴിയല്ല അപ്ലൈ ചെയ്യേണ്ടത്, നിങ്ങളിത് ഓഫ്ലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് ഇതിൻ്റെ അപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഈ www.sssbj.in എന്ന വെബ്സൈറ്റ് വഴി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ കൂടെ ഇതിൻ്റെ അപ്ലിക്കേഷൻ ഫോം കൂടി ഉണ്ടാകും. അത് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ ഓഫ്ലൈനായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. ഒരു 40 രൂപയുടെ സ്റ്റാമ്പ് കൂടി അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം പ്രിൻസിപ്പൽ സൈനിക് സ്കൂൾ ബിജാപൂർ എന്ന വിലാസത്തിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ നോട്ടിഫിക്കേഷനകത്തുണ്ട്. അതിൻ്റെ അപേക്ഷ ഫീസായിട്ട് വരുന്നത് 500 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ അപേക്ഷ ഫോം ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ PDF Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതുവഴി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. 21 ദിവസം last date of application Sainik School Bijapur will be 21 days from the last date of first publication of the advertisement. അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്ത ശേഷമുള്ള 21 ദിവസത്തിനുള്ളിൽ ഈ ഒരു അപേക്ഷ അവിടെ എത്തണമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.